ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദർശനമാലയിലെ നാലാമത് ദർശനമായ മായാദർശനത്തിലെ രണ്ടാമത് ശ്ലോകത്തിന്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പ്രാഗുത്പത്തേർയഥാഭാവോ മൃദേവ ബ്രഹ്മണാ പൃഥക് ന വിദ്യത്തെ ബ്രഹ്മഹീയാ സാ മായാ അമേയ വൈഭവ. പ്രാഗുത്പത്തേർ യഥാ അഭാവോ മൃദ് ഏവ ബ്രഹ്മണാ പൃഥക് ന വിദ്യത്തെ ബ്രഹ്മഹീയാ സാ മായ അമേയ വൈഭവ. ഇതാണ് ശ്ലോകം. ഈ ശ്ലോകത്തെ ആദ്യമായി പദച്ഛേദം ചെയ്ത് അന്വയിച്ച് മനസ്സിലാക്കിയ ശേഷം പദാനുപദ അർത്ഥവും ഗ്രഹിച്ചതിന് ശേഷമേ ശ്ലോകത്തിന്റെ വ്യാഖ്യാനത്തിലേക്ക് കടക്കാവൂ. യഥാ ഘടസ്യ ഉത്പത്തേ പ്രാഗ് അഭാവ മൃദ് ഏവ തഥാ ജഗത ഉത്പത്തേ പ്രാഗ് യാ ബ്രഹ്മണാ പൃഥക് ന വിദ്യത്തെ യാ ബ്രഹ്മഹി സാ അമേയ വൈഭവ മായ. ഇത്തരത്തിലാണ് നമ്മളിതിനെ പദച്ഛേദം ചെയ്ത് അന്വയിക്കേണ്ടത്. ഇനി പദാനുപദ അർത്ഥം മനസ്സിലാക്കാം. യഥാ എപ്രകാരമാണോ ഘടസ്യ ഉത്പത്തേ പ്രാക് കുടത്തിന്റെ ഉൽപ്പത്തിക്ക് മുമ്പുള്ള അഭാവ അഭാവം മൃദ് ഏവ മൃത്ത് അഥവാ മണ്ണു തന്നെ ആയിരിക്കുന്നത്, തഥാ അപ്രകാരം ജഗത ഉത്പത്തേ പ്രാക് ജഗത്തിന്റെ ഉത്പത്തിക്ക് മുമ്പ് യാ യാതൊന്നാണോ ബ്രഹ്മണാ പൃഥക് ന വിദ്യതേ ബ്രഹ്മത്തിൽ നിന്നും വേറിട്ടതായി ഇല്ലാതിരുന്നത്, യാ ബ്രഹ്മഹി യാതൊന്നാണോ ബ്രഹ്മം തന്നെയായിരിക്കുന്നത്, സാ അമേയ വൈഭവ മായ ആ അമേയ വൈഭവമാകുന്നു മായ.
ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. കുടം ഉണ്ടാകുന്നതിന് മുമ്പ് അത് മണ്ണു തന്നെയായിരുന്നു. അതുപോലെ ലോകമുണ്ടാകുന്നതിന് മുമ്പ് ബ്രഹ്മം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമേയ വൈഭവത്തോടുകൂടിയ ആ ബ്രഹ്മം തന്നെയാകുന്നു മായ. സ്ഥൂലപ്രപഞ്ചം മിഥ്യയാകുന്നു എന്നാണ് മായാദർശനം ഉദ്ഘോഷിക്കുന്നത്. കുടത്തെ ദൃഷ്ടാന്തമാക്കി ഇക്കാര്യമാണ് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നത്. കുടം കളിമണ്ണിൽ നിന്നും ഉണ്ടാക്കിയെടുത്ത ഒരു പാത്രമാണെന്ന് നമുക്കറിയാം. കുടം കുടമായി രൂപപ്പെടുത്തിയെടുക്കുന്നതിന് മുമ്പ് അത് മണ്ണു മാത്രമായിരുന്നു. മൺപാത്ര നിർമ്മാണക്കാരന്റെ ഭാവനയിൽ അറിവിന്റെ രൂപത്തിലാണ് ആദ്യം കുടത്തിന്റെ നിർമ്മിതി നടന്നത്. മണ്ണ് കുഴച്ച് പാകപ്പെടുത്തിയെടുത്ത് കുടത്തിന്റെ ആകൃതിയിൽ അതിനെ രൂപപ്പെടുത്തി ഉണക്കി ചുട്ടെടുത്താൽ വെള്ളം സംഭരിച്ചു വെക്കാനും അതുപോലെ മറ്റു പലവിധ ഉപയോഗങ്ങൾക്കും അത് പ്രയോജനപ്പെടും എന്ന അറിവിന്റെ പ്രയോഗവൽക്കരണമാണ് കുടത്തിന്റെ നിർമ്മിതിയിൽ ചെന്ന് കലാശിച്ചത്. ഈ അറിവിന്റെ അഭാവത്തിൽ കുടമുണ്ടാവുകയില്ല. കുടത്തിന്റെ അഭാവം മണ്ണായി അവശേഷിക്കുന്നു. കുടത്തെ തല്ലിപ്പൊടിച്ച് പൊടികളാക്കി കുഴച്ചെടുത്താൽ അത് വീണ്ടും കളിമണ്ണായി മാറും. കുടത്തിന്റെ ഉൽപ്പത്തിക്ക് മുമ്പും കുടത്തിന്റെ നാശത്തിന് ശേഷവും നാശമില്ലാതെ തുടരുന്ന ഏകവസ്തു മണ്ണാകുന്നു എന്ന് സാരം. ഭൗമികമായ സ്ഥൂലവസ്തുക്കളുടെ എല്ലാം സ്ഥിതി ഇതുതന്നെയാണ്. കുടത്തിന്റെ സ്വത്വവിശേഷത്തെ വിശകലനം ചെയ്തറിഞ്ഞതുപോലെ ലോകത്തിന്റെ ഉണ്മയെപ്പറ്റിയും വിശകലനം ചെയ്തറിയാവുന്നതാണ് എന്നാണ് തുടർന്ന് പറഞ്ഞിരിക്കുന്നത്. ലോകനം ചെയ്യപ്പെടുന്നത് എന്താണോ അതാകുന്നു ലോകം. ലോചന പരിധിയിൽ വരുന്ന കാര്യങ്ങളെ കണ്ടറിയുന്ന ബോധവൃത്തിയാകുന്നു ലോകനം. ലോകനം, ആലോകനം, അവലോകനം എന്നിങ്ങനെ ലോകനത്തിന് മൂന്ന് തലങ്ങളുണ്ട്. ലോകനമെന്ന് പറയുമ്പോൾ അത് വെറും കാഴ്ച മാത്രമാണ്, പുറമേ കാണുന്ന കാഴ്ച, ബാഹ്യനേത്രം കൊണ്ട് കാണുന്ന വെറും കാഴ്ചയാണത്. എന്നാൽ ആലോകനം എന്ന് പറയുന്നത് കുറെ കൂടി സൂക്ഷ്മമായി കാഴ്ചകളുടെ കൂടുതൽ അതിൻ്റെ ആ വിശദാംശങ്ങളിലേക്ക് ചൂഴ്ന്നിറങ്ങിയുള്ള കാണലാണ്. അവലോകനം എന്ന് പറയുന്നത് കാര്യകാരണ സഹിതം നമ്മൾ കാണുന്ന കാഴ്ചകളിലെ വസ്തുനിഷ്ഠമായ കാര്യങ്ങളെ അപഗ്രഥിച്ച് മനസ്സിലാക്കുന്ന, വിചാരം ചെയ്ത് അറിയുന്ന ആ ഒരു ബോധവൃത്തിയാണ് അവലോകനം എന്ന് പറയുന്നത്. വസ്തുരൂപത്തെ പുറം കണ്ണുകൊണ്ട് നോക്കിക്കാണുന്നതിനെയാണ് ലോകനമെന്ന് പറയുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ ശരിക്കും ആ വസ്തുവിന്റെ യഥാർത്ഥ സ്വരൂപത്തെ പറ്റിയുള്ള ഒരു പൂർണ്ണമായ വിവരം നമുക്ക് ലഭിക്കുന്നില്ല. ലോകനത്തിലൂടെയുള്ള അനുഭവമാണ് ലോകമായി നാം അറിയുന്നത്. പുറം കണ്ണ് കാണുന്ന കാഴ്ചകളെല്ലാം യാഥാർത്ഥ്യങ്ങളല്ല. ഇക്കാര്യം സമർത്ഥിക്കാൻ സഹായകമായ പ്രകൃതി ദൃഷ്ടാന്തങ്ങൾ തന്നെ ധാരാളമുണ്ട്. പൗർണമി ചന്ദ്രൻ ഒരു ഉത്തമ ഉദാഹരണമാണ്. ചന്ദ്രൻ സ്വയം പ്രകാശന ശേഷിയില്ലാത്തൊരു ഗോളമാണ്, ഒരു ഗ്രഹമാണ്. ചന്ദ്രമണ്ഡലത്തിൽ പതിക്കുന്ന സൗരാഗ്നിയുടെ തിളക്കമാണ് ചന്ദ്രബിംബത്തെ പ്രതിബിംബിപ്പിക്കുന്നത്. യഥാർത്ഥത്തിലില്ലാത്തതും എന്നാൽ ഉള്ളതായി തോന്നുന്നതുമായ ചന്ദ്രബിംബം ഒരു അത്ഭുത പ്രതിഭാസമാണ്. അതിൻ്റെ പ്രാതിഭാസിക രഹസ്യം തേടിയറിയാൻ ശ്രമിക്കാത്തിടത്തോളം കാലം പൗർണമിചന്ദ്രൻ ഉണ്മയുള്ളത് തന്നെയാണ്. എന്നാൽ പൗർണമിചന്ദ്രന്റെ ഇന്മയെപ്പറ്റി ചിന്തന വിചിന്തനങ്ങൾ നടത്തി യഥാർത്ഥ സത്യം മനസ്സിലാക്കുമ്പോൾ പ്രകൃതീകൃതമായ മായ എന്ന് മാത്രമേ അതിനെപ്പറ്റി പറയാൻ സാധിക്കൂ. ഈ പ്രാതിഭാസിക രഹസ്യമായി വർത്തിക്കുന്ന അറിവാണ് ബ്രഹ്മം. സൂക്ഷ്മാവലോകനത്തിലൂടെ ആലോകിത ചന്ദ്രബിംബം ഉണ്മയില്ലാത്തതാണെന്ന് ബോധ്യപ്പെട്ട് കിട്ടിയാലും ചന്ദ്രബിംബ ദർശനം യാതൊരു മാറ്റവുമില്ലാതെ തുടർന്നുകൊണ്ടേയിരിക്കും. ചാന്ദ്രരഹസ്യം ബോധ്യപ്പെട്ട് കിട്ടിയ മനസ്സിൽ അതിൻ്റെ സ്ഥാനം അറിവിൻ്റെ രൂപത്തിലായിരിക്കുമെന്ന് മാത്രം. ജലം നമുക്ക് നിത്യപരിചിതമായ ഒരു പദാർത്ഥമാണല്ലോ. ഓക്സിജനും ഹൈഡ്രജനും H2O എന്ന അനുപാതത്തിൽ സംയോജിച്ചുണ്ടാകുന്ന പദാർത്ഥമാണ് ജലം. അങ്ങനെയുള്ള ജലം നീരാവിയായി പരിണാമപ്പെടുമ്പോൾ ജലത്തിന്റെ ഉണ്മ നഷ്ടപ്പെടുന്നു എന്ന് നമുക്ക് തോന്നും.
വാസ്തവത്തിൽ ജലമുണ്ടാകുന്നതിന് മുമ്പുള്ള അവസ്ഥയിലേക്ക് അതിന് മാറ്റം സംഭവിക്കുക മാത്രമേ അവിടെ നടക്കുന്നുള്ളൂ. ഈ ശാസ്ത്രീയ രഹസ്യം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജലത്തെ സ്വതന്ത്ര സത്തയുള്ള ഒരു പദാർത്ഥമായി നാം എണ്ണുകയില്ല. ഇപ്രകാരം ലൗകികമായ സർവത്തെയും അറിവിൻ്റെ രൂപത്തിലേക്ക് ഇഴപിരിച്ച് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ അറിവിലാണ് ലോകം സ്ഥിതി ചെയ്യുന്നത്. അറിവ് പ്രകടമാകുന്നതിന് മുമ്പും ലോകങ്ങളെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. അറിയുന്ന നാം ഇല്ലാതായി തീർന്നാലും അറിവ് അതുപോലെ അവശേഷിക്കുക തന്നെ ചെയ്യും. നാം ശരീരമല്ല, അറിവാകുന്നു എന്ന് ഗുരു ഗദ്യപ്രാർത്ഥനയിൽ പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുളിതാണ്. ലോകമുണ്ടാകുന്നതിന് മുമ്പ് ലോകകാരണമായ ബ്രഹ്മം മാത്രമാണുണ്ടായിരുന്നത് എന്നും ആ ബ്രഹ്മം തന്നെയാകുന്നു അമേയ വൈഭവത്തോടുകൂടിയ മായ എന്നും പറഞ്ഞിരിക്കുന്നതിനെ ഇപ്രകാരമാണ് വ്യാഖ്യാനിച്ചറിയേണ്ടത്. മാനദണ്ഡങ്ങൾക്കെല്ലാം അതീതമായത് എന്നാണ് അമേയം എന്ന പദത്തിന്റെ അർത്ഥം. ബ്രഹ്മപ്രഭാവത്തിൽ നിന്നും അന്യമല്ല മായാപ്രഭാവം എന്നാണിവിടെ സമർത്ഥിച്ചിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.